നിങ്ങൾക്കായി ഞാൻ എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, ഈ കഥ നടക്കുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ രാജ്യതുല്യനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര്
ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണൻ.
ബാലകൃഷ്ണനല്ലേ? നിർത്ത്, വണ്ടി നിർത്ത് നിർത്ത്.
பாருடா, தாத்தா பயங்கர குஷியில இருக்கீங்க போல இருக்கு.
ഈ പ്രായത്തിൽ അങ്കിൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അത്ഭുതം തന്നെ.
நல்ல பாட்டு பாடவா?
കുറച്ചൊക്കെ.
நீ பாடு தம்பி.
പാടി.
ആരുണി ഭദ്രേ താപസകന്യ ആശ്രമമേതെന്ന് ചൊല്ലു, അല്ല ആശിപ്പതെന്തെന്ന് ചൊല്ലു.
ഹോയ് ഹോയ്, കമോൺ എവരിബഡി.
கொல்ல வந்துட்டு பராக் பார்த்துட்டு இருக்க.
ഓ, കുക്കർ അടുപ്പി വെച്ചിട്ടുണ്ടല്ലേ?
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
அவர் கையில் 4-5 ராடு மாதிரி இருக்குண்ணா.
അയ്യോ പോച്ചേ.
ഹ്യൂമൻ അപ്പർ ബോഡിയിലെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ബോണായ ഹ്യൂമറസ് ബോൺ ആണ് ഫ്രാക്ചർ ആയിരിക്കുന്നത്. ചുരുക്കത്തിൽ നല്ല ആറ്റൻ ഇൻഡാസ് പൊളപ്പൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്.
விழுந்தது அடியா இல்ல இடியான்னு தெரியலையே.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ரெண்டு காதுக்கும் நடுவுல பிரெயின் எதுக்கு இருக்குன்னு தெரியுமா?
ഒരു ക്ലൂ തരൂ. ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
அடிச்சா காது ஜாம் ஆயிடும், பிரெயின் டோட்டலா ட்ரெயின் ஆயிடும்.
പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ബ്രാഡ്ലി ഇവന്റെ പ്രൊഫസറായിരുന്നു.
ഊത്ത് നിൽക്കുന്നില്ല.
Thank you sir. நான் யாருன்னு தெரியாமலே எனக்காக இவ்ளோ ரிஸ்க் எடுத்திருக்கீங்க.
എന്താണ് ബഹളം? അല്ല ബഹളം.
നാരായണ.
തലയില് വിഗ്ഗാ ഷാജിയേട്ടാ.
ഇതിൽ കൂടുതൽ ഇട്ടോട്ടാ ചുണ്ടൊന്ന് ചുമന്നോട്ടെ.
ഇത്
ഭയങ്കരமான ആള്.
വാർദ്ധക്യ പെൻഷൻ മേടിച്ചിട്ട് വരണ പോലെ ഉണ്ടല്ലോ.
Salt and pepper looks interesting.
താനല്ലേ പറഞ്ഞേ എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. നല്ല കിളി പോലത്തെ ഒരു സുന്ദരി പെണ്ണ് ഇന്ന് എന്റെ ചൂണ്ടയിൽ കൊത്തി.
വല്ലതും നടക്കുമോ?
നടക്കും, നടത്തണം.
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ അറിയാമേടാ.
എത്ര ആയിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല.
നിന്റെ കൂടെ സ്കൂളിൽ പഠിച്ച TC അറിയാമാ? നീ ഇപ്പോഴും നല്ല സിമിട്ടനായിട്ട് നടക്കുന്നു.
ഞാൻ അപ്പൊ തന്നെ തട്ടിപ്പോണ്ടായിരുന്നു, അറിയുവോ? 5 മിനിറ്റ് റിലേ വന്നോണ്ട് നിന്നെ വിളിച്ചു.
உனக்கு பயம் வந்தாலும் கவலை வந்தாலும் அப்பான்னு நினைச்சுக்கோ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
எங்க இருந்தாலும் உன் முன்னாடி வருவேன்.
നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ? പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി.
ഇഞ്ചിനെങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ടേക്ക.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വല്ല പെയിന്റ് പണിക്കും പോയാ മതിയായിരുന്നു.
എന്താണ് ഇത്?
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ.
ஏய், இங்க 100 பேர் இருக்கும், சிரிச்சுக்கிட்டு இருக்க.
പോടാ പട്ടിയെ മൂനി.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റട്ടാക്കോ?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
വല്ലതും പറ്റിയാ?
இந்த அடிக்கு எவனாவது செத்திருந்தா அவனுக்கு சாவு ஒரு வரம்.
ഓഹോ.
பை மிஸ்டேக் பொழைச்சிருந்தா அவனுக்கு வாழ்க்கை ஒரு நரகம்.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്. മുഴുവൻ
ഇതെന്തോന്ന് ബാസ്കറ്റ് ബോളോ?
I am a Complan boy.
നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ.
അതെങ്ങനെ?
പന്നി പൈൽസ് ഉള്ളതാണ്. നിങ്ങൾ മല്ലയല്ല, മുത്താണ്, മുത്തയ്യ. വിളിക്കണ മല്ലയാക്കി ജയ് മല്ലയാക്കി.
അതെ, ഈ കിതപ്പോഴും മാറട്ടെ.
എവിടെ പോയാലും ആളും തരോ നോക്കി സംസാരിക്കണം. മേലെ ഇത് ആവർത്തിക്കരുത്. ഓക്കെ.
പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ. എന്തായി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
So please whatever.